എൻ എസ് എസിനെ നശിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളെ സമുദായാംഗങ്ങൾ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മഞ്ഞക്കാല നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ ഭാസ്കരവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നവീകരിച്ച മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൻ എസ് എസ് സംഘടനയെ സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചവരോട് മന്നത്ത് പത്മനാഭന്റെ ആത്മാവ് പൊറുക്കില്ലെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. എൻ എസ് എസിനെ നശിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളെ സമുദായാംഗങ്ങൾ ചെറുത്തു തോൽപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
തങ്ങളുടെ ബിസിനസ്സിന് പോലും ഉതകുന്ന തരത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞ മാന്യന്മാർ ഇന്ന് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്, എൻ എസ് എസിനെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. ഈ പറഞ്ഞ കണക്ക് സത്യാഗ്രഹ സമരം പോലുള്ള പരിപാടികൾ എൻ എസ് എസിനെതിരെയാണ്, അല്ലാതെ ജനറൽ സെക്രട്ടറിക്കെതിരെയല്ല. ആ കസേരയിൽ ഇരിക്കുന്ന ആൾ ജനറൽ സെക്രട്ടറി. ഞാൻ പറഞ്ഞ താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിട്ട് കസേരയിൽ ഇരിക്കുന്ന എന്നെ കാണാൻ, എന്നെ കാണാനല്ല വരുന്നത്. അവർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റിനെ കാണാനാണ് വരുന്നത്. അവരാവശ്യം ഉന്നയിക്കുന്ന താലൂക്ക് യൂണിയൻ പ്രസിഡന്റിനോട്, എന്നോടല്ല, ഗണേഷ് കുമാർ എന്ന വ്യക്തിയോടല്ല. എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ജി സുകുമാരൻ നായർ സാറിനെതിരെ അല്ല സമരം. ഇത് എൻ എസ് എസിനെതിരെയുള്ള പോരാട്ടമാണ്. എൻ എസ് എന്ന പ്രസ്ഥാനം ഇവിടെ കേസ് കൊടുത്തിട്ടുണ്ട് പല സ്ഥലത്തും, നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. എൻ എസ് എസിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഡയറക്ടർ ബോർഡ് വന്നതിന് ശേഷം എല്ലാ കേസിലും ഞാൻ പ്രതിയാണ്.
മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും മന്ത്രി പുരസ്കാരം സമ്മാനിച്ചു. മന്ദിരോദ്ഘാടനത്തിനനുബന്ധിച്ച് സമുദായാംഗങ്ങളുടെ ഘോഷയാത്രയും നടന്നു. യോഗത്തിൽ കരയോഗം ചെയർമാൻ ജെ രാമചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ജി അനിൽകുമാർ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. J Radhakrishna Pillai, K P Ajith, S Vijaya, Kalakumari, S K Binukumar, P Sreekumar, R Radhakrishnan Nair, K Madhusoodanan Pillai തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanapuram.